നമസ്കാരം. മാലാഖമാർ പാടി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോകജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത ലോകത്തിന്റെ പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണല്ലോ ഡിസംബർ ഇരുപത്തഞ്ച്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീടുകൾക്ക് മുന്നിലെ ആ നക്ഷത്രങ്ങൾ. ക്രിസ്മസിന്റെ വരവറിയിക്കുന്നതാണ് ആ നക്ഷത്രങ്ങൾ. നൃത്തം ചെയ്യുന്ന, സമ്മാനങ്ങൾ കൈമാറുന്ന ക്രിസ്മസ് അപ്പൂപ്പനും പുൽക്കൂട് നിർമ്മാണവും എല്ലാം ക്രിസ്മസിന്റെ വലിയ പ്രത്യേകതകളാണ്. എളിമയുടെ പ്രതീകമാണ് ക്രിസ്തു. സ്വന്തം കഴിവുകൾ മറ്റുള്ളവർക്കായി ഉപയോഗിക്കണം. ക്രിസ്തുവിന്റെ ജനനത്തിന് സാക്ഷ്യം വഹിച്ചതാണ് ഭൂമി. ഭൂമിയിൽ അനേകം പിറവികൾ ഓരോ ദിവസവും ഉണ്ട് ഉണ്ടാകുന്നു. ക്രിസ്തുവിനെ പോലെ ലോകത്തിന് പ്രകാശം പരത്തുന്നതായിരിക്കണം ഓരോ പിറവികളും. ആരോരുമില്ലാത്തവർക്ക് താങ്ങാകാൻ, തണലാകാൻ, പ്രതീക്ഷയേകാൻ നമുക്ക് കഴിയുന്ന ആ നിമിഷം ക്രിസ് ക്രിസ്മസിന്റെ സന്തോഷം നമ്മിലൂടെ ലോകത്തിന് പകരുന്നു. എന്തെല്ലാം ആഘോഷങ്ങളുണ്ടായാലും എത്ര കേക്ക് മുറിച്ചാലും ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ക്രിസ്മസ് പൂർണ്ണമാവുകയുള്ളൂ. ഈശോ നമ്മിലും നാം ഈശോയിലും പിറക്കുന്ന ഹാപ്പി ക്രിസ്മസ് ഏവർക്കും ആശംസിക്കുന്നു. നന്ദി.